ആരോനെ ഇങ്ങനെ വെറുപ്പിക്കാൻ ഭയങ്കര രസമാണ്. ആരോക്ക് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ആരോ എന്നെ ഇങ്ങനെ കടിക്കാൻ നോക്കും. കട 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 കടിക്കുന്നുണ്ടോ? ആരോ അവന് ദേഷ്യം വരും. ബോബുവിന് വീഡിയോയിൽ വരാനൊന്നും വലിയ താല്പര്യമില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് അവനെ ബാൽക്കണിയിൽ വിട്ടില്ല. അത് വേറൊന്നുകൊണ്ടുമല്ല, ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പൊ രാവിലെ തൊട്ട് അവനിങ്ങനെ ബാൽക്കണിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള, രാവിലെ എന്നല്ല, അവൻ എല്ലാ ദിവസവും ബാൽക്കണിയിൽ പോകണം, കുറച്ച് സമയം ഇങ്ങനെ വെയിൽ കായണം. അപ്പൊ ഇന്ന് ഞാൻ അവനെ ബാൽക്കണിയിൽ വിട്ടില്ല. അപ്പൊ അതിന്റെ പേരിൽ ബോബു രാവിലെ തൊട്ട് തന്നെ ഭയങ്കര മൂഡ് ഓഫ് ആണ്. പുറത്തു പോകാൻ പറ്റാത്തതിന്റെ വിഷമത്തിലാണ് ബോബു. അപ്പൊ ഇപ്പൊ ദേ ജനലിന്റെ അങ്ങോട്ടേക്ക് നോക്കിയിട്ട് കിടക്കുകയാണ് ചേട്ടൻ. അപ്പൊ അവിടെ ഞാൻ കർട്ടൻ ഇങ്ങനെ നീക്കി കൊടുത്തപ്പം അവിടുന്ന് കുറച്ചിങ്ങനെ സൺലൈറ്റ് വരുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് നോക്കിയിട്ട് ദേ എന്റെ അടുത്ത് പിണങ്ങി വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ അവൻ എന്റെ അടുത്ത് വന്ന് നിന്ന സമയത്ത് ഞാൻ ദേ അവന്റെ ചുറ്റുമണി ചുമ്മാ പിടിച്ചിങ്ങനെ ഇക്കിളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനതൊട്ടും ഇഷ്ടമല്ല കേട്ടോ. അവന്റെ ചുറ്റുമണി തൊടുന്നത് അവന് തീരെ ഇഷ്ടമല്ല. അപ്പം അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും.